ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു thick braid hairstyle ചെയ്തെടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മുടി തീരെ ഉള്ളില്ലാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു കട്ടിയുള്ള പിന്നലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ? അതായത് തീരെ വൃത്തി ഉണ്ടാവില്ല പിന്നിടുന്ന സമയത്ത്. അപ്പോൾ എനിക്കും അതേ തിന്നായിട്ടുള്ള ഹെയറാണ് കേട്ടോ, തീരെ ഉള്ളില്ല എൻ്റെ ഹെയറിനാണെങ്കിലും. അപ്പോൾ ഇങ്ങനത്തെ ഉള്ളില്ലാത്ത മുടിയിൽ എങ്ങനെ നമുക്ക് നല്ല വൃത്തിക്ക് പിന്നൽ എടുക്കാം എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് ചാൻസ് ഉള്ളൂ. സംഭവം സിമ്പിളാണ്, അത്ര വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ടാസ്ക് ഒന്നുമല്ല. പിന്നെ ഈ ഒരു hairstyle നമുക്ക് ലോങ് ഹെയർ ആണെങ്കിലും short hair ആണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള തന്നെയാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൽ ഏത് വകച്ചിലാണോ നമുക്ക് ഇഷ്ടമുള്ള വകച്ചിലെടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട് ഹെയർ നമുക്ക് എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു പിന്നൽ ഇതിലേക്ക് മാത്രമാണ്. പിന്നെ ഞാനിവിടെ ചെയ്യുന്നത് ബാക്കിലോട്ട് ഇടുന്ന രീതിയിലല്ല, സൈഡിലോട്ട് നമ്മളിങ്ങനെ സൈഡിലേക്ക് പിന്നി മുന്നിലോട്ടിടുന്ന രീതിയിൽ എങ്ങനെയാണ് പിന്നി എടുക്കുക എന്നുള്ളതാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പോർഷൻ എടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഒരു കുഞ്ഞി പിന്നൽ മാതിരി അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഹെയർ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ തിന്നായിട്ടുള്ള കാരണം കൊണ്ട് ഇങ്ങനെ നന്നായി പതിച്ച് ചീന്തണ സമയത്ത് തീരെ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു സ്റ്റൈല് മുന്നിൽ കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മുടി രണ്ട് ഭാഗത്തോട്ടാക്കിയിട്ട് നന്നായിട്ട് വേറെടുക്കുക കേട്ടോ. മുടി രണ്ട് ഭാഗത്തോട്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വകച്ചിലെടുത്തിട്ട് രണ്ട് ഭാഗത്തേക്ക് ആക്കരുത്. വെറുതെ നമ്മൾ വകച്ചിലെടുക്കാത്ത രീതിയിൽ രണ്ട് പോർഷനാക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ സാധാരണ എങ്ങനെയാണ് മുടി പിന്നണ അതുപോലെ പിന്നീട് രണ്ട് സൈഡ്. അപ്പോൾ ഫസ്റ്റ് സൈഡ് പിന്നണ സമയത്ത് ഞാൻ ഇടത് ഭാഗത്തോട്ടാണ് മുടി മുന്നിലോട്ടിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഇടത് ഭാഗത്തുള്ള മുടി മുന്നിലോട്ടിട്ടിട്ട് തന്നെ പിന്നെ വലത് ഭാഗത്തുള്ള മുടി ബാക്ക് കൂടെ എടുത്ത് ഇടത് ഭാഗത്തോട്ട് ഇട്ടിട്ട് പിന്നെ എടുക്കുക. ദേ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ആ പിന്നീത് മുന്നിലോട്ട് കിടക്കുമ്പോൾ ആ ഒരു വൃത്തിയും മെനക്കൊക്കെ കിടക്കുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഇതിങ്ങനെ വരും. എന്നിട്ട് ഈ രണ്ട് ഭാഗവും നമ്മൾ മുന്നിലോട്ട് ഈ ഇടത് ഭാഗത്ത് കൂടെ മുന്നിലോട്ട് ഇട്ടിട്ട് ബാക്കിലുള്ള ഈ പോർഷൻസ് രണ്ടിൻ്റെയും രണ്ട് പിന്നലിൻ്റെയും അടുത്തടുത്ത് വരുന്ന ഭാഗങ്ങൾ തമ്മിൽ അറ്റാച്ച് ചെയ്യാണ് വേണ്ടത് കേട്ടോ. അതായത് ആ വീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടാവും. ദേ കണ്ടോ, ഈ രണ്ട് ഭാഗം അടുത്തടുത്ത് വരുന്ന ഈ രണ്ട് ഭാഗം മാത്രമാണ് നമ്മൾ ഈർക്കിലി സ്ലൈഡ് വെച്ചിട്ടാണ് പിൻ ചെയ്ത് കൊടുക്കുന്നത്. ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ മുമ്പിലൂടെ ഈർക്കിലി സ്ലൈഡ് കയറ്റരുത് കേട്ടോ, ബാക്കിലൂടെ വേണം രണ്ടും കൂടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈർക്കിലി സ്ലൈഡ് കാണാത്ത രീതിയിൽ നമ്മൾ അടിയിൽ കൂടെ നല്ല സൂക്ഷ്മമായിട്ട് തന്നെ എടുക്കണം കേട്ടോ.
പിന്നെ പിന്നണ സമയത്ത് കുറച്ചൊന്ന് ഇറുക്കി പിന്നിയിട്ട് നമ്മൾ ഈ ഒരു ഈർക്കിലി സ്ലൈഡ് കുത്തി ഇത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് വിടർത്തി കൊടുക്കുകയാണ് ബെറ്റർ. അതല്ലാതെ പിന്നുമ്പോൾ അയച്ച് പിന്നി കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ഈർക്കിലി സ്ലൈഡ് കുത്തുമ്പോൾ അത്ര വൃത്തിക്കാണ് കിട്ടണം എന്നില്ല കേട്ടോ. അതിനുശേഷം ഞാൻ ലാസ്റ്റ് മുടി കൊണ്ട് തന്നെ ഒന്ന് ചുറ്റി കെട്ടിയതിന് ശേഷം ഒരു സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്യാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് വിടർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിടർത്തി കൊടുക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ നല്ലോണം തിന്നായിട്ട് നല്ലോണം ഉള്ളില്ലാത്ത മുടിയാണെങ്കിൽ അതിനനുസരിച്ച് വൃത്തിയിലുള്ള രീതിയിൽ വിടർത്തി കൊടുക്കുക. നന്നായിട്ട് നല്ല വിടർത്താൻ നിൽക്കരുത്, ഗ്യാപ്പ് കാണാത്ത രീതിയിൽ വിടർത്തി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെയാണ് നേരിട്ട് കാണുമ്പോഴും നല്ല ഭംഗിയിൽ തന്നെ കിട്ടും കേട്ടോ, നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. സംഭവം അങ്ങനെ വൃത്തികേടായിട്ട് തീരെ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു രസം തോന്നുന്നില്ലേ ഫസ്റ്റത്തെ ആ പിന്നലും ഈ ഒരു പിന്നലും തമ്മിൽ. അപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് മുന്നിലോട്ടൊക്കെ ഇങ്ങനെ പിന്നി ഈ ഒരു സൈഡായിട്ട് ബ്രെയ്ഡൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഹെയർ സ്റ്റൈലാണിത്. അപ്പോൾ ഇത്രയും കൂടെ ലെങ്തി ഹെയറൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു hairstyle തന്നെയായിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.